ദൈവം നമുക്ക് തന്ന ദാനങ്ങളെ നാം സ്വീകരിക്കുകയും നമ്മിലൂടെ മറ്റുള്ളവരിലേക്ക് അത് പ്രസരിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ക്രിസ്തീയ ജീവിതം അർത്ഥപൂർണമാവുക. അത് ഗലീല തടാകത്തിന് തുല്യമാണ്, വിശുദ്ധിയുടെ മാതൃകയാണ്. എന്നാൽ സ്വീകരിക്കുക മാത്രം ചെയ്യുന്ന ചാവുകടലിന്റെ സ്വഭാവം നമ്മുടെ വ്യക്തിജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സഭാജീവിതത്തിൽ, സാമൂഹ്യ ബന്ധങ്ങളിൽ അത് അതൃപ്തി പ്രദാനം ചെയ്യുന്നു, അശുദ്ധിയുടെ ഒരു മാതൃകയായി തീരുന്നു. അത് സ്വാർത്ഥതയുടെ ഒരു പ്രതീകമായി രൂപാന്തരം പ്രാപിക്കുന്നു. അതിൽ നിന്ന് മറ്റുള്ളവർക്ക് ഒരു പ്രയോജനവും ലഭിക്കാതെ വരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ നിർജീവവും നിഷ്ക്രിയവുമായി അത് മാറുന്നു. അതുകൊണ്ടാണ് ചാവുകടൽ ജീവനില്ലാതെ ആയിപ്പോയത്. സ്നേഹ.